Triple nine blend fashion store, near Palamoodu junction, Charummood.
Aranmula പള്ളിയോട സേവാസംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് സംഘടിപ്പിക്കുന്ന വഞ്ചിപ്പാട്ട് മത്സരം ദേവ സങ്കീർത്തന സോപാനം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം വടക്കേമുറ്റത്ത് തീർത്ത പ്രത്യേക പന്തലിൽ ആരംഭിച്ചു. കവി പ്രഭാവർമ്മ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ വി സാംബദേവൻ അധ്യക്ഷത വഹിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വരെ രാവിലെ പത്ത് മുതൽ ഒന്ന് മുപ്പത് വരെ അൻപത്തിരണ്ട് കരകളിൽ നിന്നെത്തുന്നവർ വഞ്ചിപ്പാട്ട് അവതരിപ്പിക്കും. പത്ത് മിനിറ്റ് കൊണ്ട് ബാലലീല, ഭീഷ്മപർവം, രാമായണം തുടങ്ങിയവയിൽ നിന്നും മത്സരത്തിന് പാട്ടുകൾ തിരഞ്ഞെടുക്കും. വള്ളസദ്യ ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്നു. K S R T C പ്രത്യേക സർവീസുകൾ തുടരുന്നുണ്ട്. ആറന്മുള വഞ്ചിപ്പാട്ടിന്റെ ഈരടികൾ കൊണ്ട് എല്ലാ ഊട്ടുപുരകളും ക്ഷേത്ര പരിസരവും മുഖരിതമാണ്. ചടങ്ങിൽ ഡോക്ടർ എ മോഹനാക്ഷൻ മുഖ്യപ്രഭാഷണം നടത്തി. നിർവഹണ സമിതി അംഗം മലങ്കര രവീന്ദ്രൻ നായർ, എം കെ ശശികുമാർ, പ്രസാദ് ആനന്ദഭവൻ, രമേശ് മാലിമേൽ, കെ എസ് സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.
Sreevalsam silks, Pandalam.